മേഖലയിൽ എത്തിപ്പെടുന്നതിന് മുന്നേ കഴിഞ്ഞ ഒരു 5-6 വർഷമായിട്ട് ഞാൻ കൺസ്ട്രക്ഷൻ മേഖലയിലായിരുന്നു. വാട്ടർ പ്രൂഫിംഗ് ഒരു എക്സ്പേർട്ട് കൂടിയായിരുന്നു. എന്റെ ഒരു ഫ്രണ്ട് സുൽത്താൻ, ഇന്ന് നമ്മുടെ കമ്പനിയുടെ ZTC റാങ്കിലുള്ള സുൽത്താൻ, കയ്യിൽ കുറച്ച് പ്രൊഡക്ട്സ് ഉണ്ടെന്ന് പറഞ്ഞു. ഒരു പ്രൊഡക്റ്റ് ഉപയോഗിച്ചു, പ്രോബയോട്ടിക് ആണ്. ആ ഒരു IBS എന്നുള്ള ഒരു പ്രശ്നം പരിഹരിക്കാൻ കഴിഞ്ഞു. അപ്പോൾ ഇതിലൊരു ബിസിനസ് സാധ്യത കൂടി ഉണ്ടെന്ന് മനസ്സിലാക്കി അത് ശക്തമായി ഏറ്റെടുത്തതിന്റെ ഭാഗമായിട്ട് കഴിഞ്ഞ ഒരു 2.5 മാസം കൊണ്ട് ടീം കോർഡിനേറ്റർ ആയിട്ടുള്ള ഈ ഒരു പദവിയിൽ നിൽക്കാൻ കഴിഞ്ഞു. ഈ ഒരു പദവിയിൽ എത്താൻ എന്നെ ഏറെ സഹായിച്ചിട്ടുള്ളത് നമ്മുടെ എന്റെ ടീമായിട്ടുള്ള ഗാലക്സി ഇന്റർനാഷണൽ ടീമും അതിന്റെ അമരക്കാരനായിട്ടുള്ള സോമകുമാർ സാറും അദ്ദേഹത്തിന്റെ കൂടെയുള്ള കുറച്ച് ലീഡേഴ്സുമാണ്. ഇന്ന് ഈ ഒരു വേദിയിൽ അദ്ദേഹം WTC റാങ്കിൽ നിന്നും RTC, sorry, GTC റാങ്കിലേക്ക് എത്തി ആദ്യത്തെ GTS ചെയ്യാൻ വേണ്ടി പോകുന്നത് എന്റെ സ്വന്തം മണ്ണിലാണ്, മലപ്പുറത്തിന്റെ മണ്ണിൽ. അതിൽ ഏറെ സന്തോഷകരമാണ്. ഡയറക്ട് സെല്ലിംഗ് മേഖല എന്ന് പറഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും വളരെ മനസ്സിലാക്കേണ്ടതുണ്ട്. കടൽ പോലെയാണ്, നോക്കിയാലും മനസ്സിലാവില്ല, ആഴ്ന്നിറങ്ങിയാലും മനസ്സിലാവില്ല. ഞാനൊരു ഉദാഹരണം കൂടി പറഞ്ഞ് നിർത്താം. നമ്മുടെ സത്യൻ അന്തിക്കാട് സാറിന് ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. അതിൽ പറയുന്നുണ്ട് 1 മുതൽ 9 വരെ. അപ്പൊ 9 ആണല്ലോ ഏറ്റവും വലുത്. അപ്പൊ 9 8-നടിച്ചു, 8 7-നടിച്ചു, 7 6-നടിച്ചു.